നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സമകാലിക ഇന്ത്യൻ ടീമിലെ ഏറ്റവും തിളക്കമേറിയ ബാറ്റർ ഋഷഭ് പന്തിനെക്കുറിച്ചാണ് പറയുന്നത്. നിർണായക സമയത്ത് മികച്ച ബാറ്റിങ്ങിലൂടെ ടീമിനെ പടുകുഴിയിൽ നിന്ന് കരകയറ്റുന്ന ഋഷഭ് പന്തിനെക്കുറിച്ച്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഋഷഭ് പന്തിൻ്റെ പ്രതിഭ ലോകമെങ്ങുമുള്ള ക്രിക്കറ്റ് ആരാധകർ തിരിച്ചറിഞ്ഞു. പ്രത്യേകിച്ചും ടെസ്റ്റ് ക്രിക്കറ്റിൽ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറി വളരെ കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ അസാധാരണ ടെസ്റ്റ് വിജയങ്ങളാണ് അയാൾ ഇന്ത്യക്ക് നേടിത്തന്നത്. ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യയെ ഋഷഭ് ഒറ്റയ്ക്ക് ചുമലിലേറ്റി വിജയതീരമടുപ്പിച്ച ഒന്നിലധികം ഇന്നിങ്സുകൾ, അതെല്ലാം ഇന്ത്യയുടെ ചരിത്ര വിജയങ്ങളായി മാറിയ മത്സരങ്ങളിലാണെന്നതുകൂടി ഓർക്കണം. പ്രത്യേകിച്ചും ഓസ്ട്രേലിയൻ മണ്ണിൽ അവരുടെ ലോക നിലവാരത്തിലുള്ള ബൗളർമാരെ തറപറ്റിച്ച് ഋഷഭ് നേടിക്കൊടുത്ത വിജയങ്ങൾ അവിസ്മരണീയമാണ്. ഋഷഭ് പന്ത് വിചാരിച്ചാൽ വെറും അരമണിക്കൂർ കൊണ്ട് ഒരു മത്സരത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കാൻ കഴിയും. അത്രമാത്രം സ്ഫോടനാത്മകമാണ് ആ ബാറ്റിംഗ്. എതിരാളികളെ അക്ഷരാർത്ഥത്തിൽ തച്ചു തകർത്ത് തേരോട്ടം നടത്തുന്ന ബാറ്റർ ബൗളർമാരുടെ എല്ലാ ആത്മവിശ്വാസവും ഇല്ലാതാക്കി നിരാശയുടെ പടുകുഴിയിലേക്ക് അവരെ തള്ളിയിടാൻ ഋഷഭിന് ഏതാനും ഓവറുകൾ മാത്രം മതി. അത്രത്തോളം വിനാശകരമാണ് ആ ബാറ്റിംഗ്. ഋഷഭ് പന്ത് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരിക ഇതിഹാസ Australian wicket keeper batter Adam ഗിൽക്രിസ്റ്റിനെയാണ്. ഗിൽക്രിസ്റ്റിൻ്റെ ഏതാണ്ട് എല്ലാ ഗുണങ്ങളും ഋഷഭിലും അടങ്ങിയിട്ടുണ്ട്. തനിക്ക് മുന്നിൽ ഇനിയും ഒട്ടേറെ വർഷങ്ങൾ ബാക്കിയുണ്ട് എന്നതുകൊണ്ട് തന്നെ കരിയർ അവസാനിക്കുമ്പോൾ ഗിൽക്രിസ്റ്റിനും മുകളിലായിരിക്കും ഋഷഭിൻ്റെ സ്ഥാനം എന്നത് ഏതാണ്ട് ഉറപ്പാണ്. പരിമിത ഓവർ ക്രിക്കറ്റിനെ അപേക്ഷിച്ച് ടെസ്റ്റ് ക്രിക്കറ്റിലാണ് ഋഷഭ് പന്ത് തൻ്റെ വിശ്വരൂപം പുറത്തെടുത്തിട്ടുള്ളത്. തൻ്റെ മൂന്നാമത്തെ ടെസ്റ്റ് മത്സരത്തിലാണ് ഋഷഭ് പന്ത് ആദ്യ സെഞ്ചുറി നേടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനത്തിനിടെ ആയിരുന്നു അത്. നാനൂറ്റി അറുപത്തിനാല് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യക്ക് വേണ്ടി ഏഴാം നമ്പറിലാണ് അന്ന് ഋഷഭ് ബാറ്റ് ചെയ്തത്.
നൂറ്റി പതിനാല് റണ്ണാണ് അയാൾ സ്കോർ ചെയ്തത്. ഋഷഭ് ക്രീസിൽ നിൽക്കുന്ന സമയത്തെല്ലാം ആ ലക്ഷ്യം ഇന്ത്യ നേടുമെന്ന് തോന്നിച്ചിരുന്നു. എന്നാൽ അതുണ്ടായില്ല. അയാൾ പുറത്തായതോടെ ടെസ്റ്റ് ഇന്ത്യ നൂറ്റി പതിനെട്ട് റൺസിന് തോറ്റു. ഇംഗ്ലണ്ടിൽ ടെസ്റ്റ് സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായിരുന്നു ഋഷഭ് പന്ത്. തൊട്ടടുത്ത വർഷം ജനുവരിയിൽ ഓസ്ട്രേലിയക്കെതിരെ സിഡ്നിയിൽ നടന്ന നാലാം ടെസ്റ്റ് മത്സരത്തിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ നൂറ്റി എൺപത്തൊമ്പത് പന്തിൽ നൂറ്റി അൻപത്തൊമ്പത് റണ്ണാണ് ഋഷഭ് നേടിയത്. ഏഴിന് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് എന്ന കൂറ്റൻ സ്കോറിന് അന്ന് ഇന്ത്യ ഡിക്ലെയർ ചെയ്തു. മത്സരം സമനിലയിൽ അവസാനിച്ചതോടെ ഇന്ത്യ രണ്ട് ഒന്നിന് പരമ്പര സ്വന്തമാക്കി. ഓസ്ട്രേലിയൻ മണ്ണിൽ ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പറുടെ ആദ്യ സെഞ്ചുറിയായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനത്തിലെ സിഡ്നി ടെസ്റ്റിൽ വീണ്ടും ഋഷഭ് പന്ത് മാജിക് കാണിച്ചു. മത്സരത്തിന്റെ അഞ്ചാം ദിനം ഇന്ത്യ തകർച്ചയെ നേരിട്ടപ്പോൾ നൂറ്റി പതിനെട്ട് പന്തിൽ തൊണ്ണൂറ്റിയേഴ് റൺ നേടി ഋഷഭ് രക്ഷയ്ക്കെത്തി. പിന്നീട് ഹനുമാ വിഹാരിയും രവിചന്ദ്രൻ അശ്വിനും ചേർന്നുള്ള പ്രതിരോധം ആ ടെസ്റ്റ് സമനിലയിലാക്കാൻ ഇന്ത്യയെ സഹായിച്ചു. ഋഷഭിന്റെ ഇന്നിങ്സായിരുന്നു അന്ന് തോൽവിയെ തുറിച്ചു നോക്കിയിരുന്ന ഇന്ത്യയെ രക്ഷപ്പെടുത്തിയത്. അതും ആദ്യ ഇന്നിങ്സിലെ ബാറ്റിങ്ങിനിടെ കൈമുട്ടിനേറ്റ പരിക്ക് വകവയ്ക്കാതെയാണ് ഋഷഭ് പോരാടിയത്. പരമ്പരയിലെ നാലാമത്തെ ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിങ്സിൽ എൺപത്തൊമ്പത് റൺ നേടി പുറത്താകാതെ നിന്ന ഋഷഭ് പന്ത് ഇന്ത്യക്ക് മത്സരത്തിലും പരമ്പരയിലും വിജയം നേടിക്കൊടുത്തു. രണ്ട് ഒന്നിനായിരുന്നു അജിങ്ക്യ രഹാനെയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ ശക്തരായ ഓസ്ട്രേലിയയെ തറപറ്റിച്ചത്. അതും പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് തോറ്റതിന് ശേഷം. ഒട്ടേറെ മുൻനിര കളിക്കാരെ പരിക്ക് കാരണം നഷ്ടപ്പെട്ടതും ക്യാപ്റ്റൻ വിരാട് കോഹ്ലി ആദ്യ ടെസ്റ്റിന് ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങിയതും കാരണം ഫലത്തിൽ മൂന്നാം നിര എന്ന് തന്നെ പറയാവുന്ന പരിചയസമ്പത്ത് ഏറെയൊന്നുമില്ലാത്ത ടീമുമായി മത്സരത്തിനിറങ്ങിയ ഇന്ത്യ ശക്തരായ ഓസ്ട്രേലിയയെ മൂന്ന് വിക്കറ്റിനാണ് അന്ന് തകർത്തത്. ഇന്ത്യയുടെ ആ ഐതിഹാസിക വിജയം അതും ഓസ്ട്രേലിയൻ മണ്ണിൽ അവിശ്വസനീയമായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച വിജയങ്ങളിലൊന്നായിരുന്നു അന്ന് ഇന്ത്യ ബ്രിസ്ബെയിനിൽ നേടിയത്. ഇന്ത്യയുടെ ആ പരമ്പര നേട്ടം ഓസ്ട്രേലിയയെയും എന്തിന് ലോക ക്രിക്കറ്റിനെ തന്നെ ഞെട്ടിച്ചു. അതിന് നിർണായക കാരണങ്ങളിലൊന്ന് ഋഷഭ് പന്തിന്റെ അവിസ്മരണീയമായ പ്രകടനമായിരുന്നു. തുടർച്ചയായ രണ്ടാം ഓസ്ട്രേലിയൻ പര്യടനത്തിലാണ് ഇന്ത്യ പരമ്പര നേട്ടം ആവർത്തിച്ചത്. തുടർന്ന് നാട്ടിൽ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പര ഇന്ത്യ തൂത്തുവാരിയപ്പോൾ ഋഷഭ് രണ്ട് സെഞ്ചുറി കൂടി തന്റെ അക്കൗണ്ടിൽ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ തുടക്കത്തിൽ തന്നെ ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിലെ മൂന്നാം ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഋഷഭ് തകർപ്പൻ സെഞ്ചുറി നേടി.
നൂറ്റി മുപ്പത്തൊമ്പത് പന്തിൽ നൂറ് റൺസ് എടുത്ത് പന്ത് പുറത്താകാതെ നിന്നു. ഇന്നിങ്സിൽ ഇന്ത്യ മൊത്തമെടുത്തത് നൂറ്റി തൊണ്ണൂറ്റെട്ട് റൺസായിരുന്നു എന്നതുകൂടി കേൾക്കുമ്പോഴാണ് പന്തിന്റെ സെഞ്ചുറിയുടെ തിളക്കം മനസ്സിലാകുക. പന്തിന്റെ സെഞ്ചുറിക്ക് ശേഷം ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയുടെ ഇരുപത്തൊമ്പത് റൺസായിരുന്നു ഇന്നിങ്സിലെ രണ്ടാമത്തെ ഉയർന്ന സ്കോർ. മത്സരം ദക്ഷിണാഫ്രിക്ക ഏഴ് വിക്കറ്റിന് ജയിച്ചു. ആ വർഷം അവസാനം ബർമിംഗ്ഹാമിൽ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിങ്സിൽ തൊണ്ണൂറ്റിയെട്ട് റൺസിന് അഞ്ച് വിക്കറ്റ് നഷ്ടപ്പെട്ട് ഇന്ത്യ തകർച്ച നേരിടുമ്പോൾ വെറും നൂറ്റി പതിനൊന്ന് പന്തിൽ നൂറ്റി നാൽപ്പത്തി ആറ് റണ്ണടിച്ച് ഋഷഭ് പന്ത് വീണ്ടും ഒരിക്കൽ കൂടി ഇന്ത്യയുടെ രക്ഷകനായി. പത്തൊമ്പത് ഫോറും നാല് സിക്സറും അടങ്ങുന്ന ഉജ്ജ്വല ഇന്നിങ്സ്. വാലറ്റത്ത് രവീന്ദ്ര ജഡേജയുമായി ചേർന്ന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസാണ് ഋഷഭ് കൂട്ടിച്ചേർത്തത്. ജഡേജ അന്ന് നൂറ്റിനാല് റൺസ് നേടി. ഇതോടെ ഇന്ത്യ ഒന്നാം ഇന്നിങ്സിൽ നാനൂറ്റി പതിനാറ് റൺസ് എടുത്തു. എന്നാൽ അവസാന ഇന്നിങ്സിൽ മുന്നൂറ്റി എഴുപത്തെട്ട് റൺസിൻ്റെ വിജയലക്ഷ്യം പിന്തുടർന്ന ഇംഗ്ലണ്ട് മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി അനായാസം മത്സരം ജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പതിന് ഋഷഭ് പന്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർഭാഗ്യകരമായ സംഭവം അരങ്ങേറി. ആ ദിവസം പുലർച്ചെ ഡൽഹി ഡെറാഡൂൺ ദേശീയപാതയിൽ വെച്ച് ഋഷഭ് സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. ഡിവൈഡറിലിടിച്ച കാർ പൂർണ്ണമായും കത്തിനശിച്ചു. ഋഷഭിന് സാരമായി പരിക്കേറ്റു. അയാളുടെ കാലിലും നെറ്റിയിലുമെല്ലാം പരിക്കുണ്ടായിരുന്നു. വലതുകാൽമുട്ട് തൊണ്ണൂറ് ഡിഗ്രി ആംഗിളിൽ തിരിഞ്ഞുപോയി. എന്നാൽ പതിനഞ്ച് മാസത്തെ കഠിന പ്രയത്നം കൊണ്ട് ആ പരിക്കുകളിൽ നിന്ന് പൂർണ്ണമായും മോചിതനായി ഋഷഭ് പന്ത് ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിമൂന്നിന് നടന്ന I P L മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെതിരെ ഋഷഭ് ഡൽഹി ഡെയർ ഡെവിൾസിന്റെ ക്യാപ്റ്റനായി കളത്തിലിറങ്ങി. ആ മത്സരത്തിൽ പതിനെട്ട് റൺസാണ് ഋഷഭ് സ്കോർ ചെയ്തത്. മത്സരം പഞ്ചാബ് നാല് വിക്കറ്റിന് ജയിച്ചു. ഇരുപത് മാസത്തിന് ശേഷം സെപ്റ്റംബറിൽ അയാൾ ടെസ്റ്റ് ക്രിക്കറ്റിലേക്കും തിരിച്ചെത്തി. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് മത്സരത്തിലൂടെയുള്ള തിരിച്ചുവരവ് അയാൾ ആഘോഷിച്ചത് സെഞ്ചുറി അടിച്ചായിരുന്നു. നൂറ്റി ഇരുപത്തെട്ട് പന്തിൽ പതിമൂന്ന് ഫോറുകളുടെയും നാല് സിക്സറുകളുടെയും സഹായത്താൽ അയാൾ നൂറ്റി ഒൻപത് റൺസ് നേടി. പന്തിന്റെ ടെസ്റ്റിലെ ആറാം സെഞ്ചുറിയായിരുന്നു ഇത്. ഇതോടെ അയാൾ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറി നേടുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പറുടെ പട്ടികയിൽ മഹേന്ദ്ര സിംഗ് ധോണിക്കൊപ്പം ഒന്നാമതെത്തി. തുടർന്ന് ന്യൂസിലാൻഡിനെതിരായ പരമ്പരയിലെ ആദ്യ ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ പന്തിന് ഒരു റണ്ണിന് സെഞ്ചുറി നഷ്ടമായി. നൂറ്റി അഞ്ച് പന്തിൽ തൊണ്ണൂറ്റി ഒൻപത് റണ്ണാണ് പന്ത് അടിച്ചുകൂട്ടിയത്. നാലാം വിക്കറ്റിൽ പന്തും സർഫ്രാസ് ഖാനും ചേർന്ന് നൂറ്റി എഴുപത്തിയേഴ് റണ്ണും കൂട്ടിച്ചേർത്തു. ഇത് ഏഴാം തവണയായിരുന്നു പന്ത് ടെസ്റ്റിൽ തൊണ്ണൂറുകളിൽ ഔട്ടാകുന്നത്. തൊണ്ണൂറുകളിൽ പത്ത് തവണ ഔട്ടായ സച്ചിൻ തെണ്ടുൽക്കർക്കും ഒൻപത് തവണ ഔട്ടായ രാഹുൽ ദ്രാവിഡിനും പിറകിൽ മൂന്നാമൻ. എന്നാൽ പന്ത് വെറും മുപ്പത്തൊമ്പത് ടെസ്റ്റ് മാത്രമാണ് ഇതുവരെ കളിച്ചിട്ടുള്ളൂ എന്നത് ഓർക്കണം. ധോണിക്ക് ശേഷം തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്താകുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ കൂടിയാണ് ഋഷഭ് പന്ത്. ലോക ക്രിക്കറ്റിൽ ധോണിയും പന്തും മാത്രമാണ് അഞ്ചോ അതിൽ കൂടുതൽ തവണയോ തൊണ്ണൂറുകളിൽ ഔട്ടായിട്ടുള്ള വിക്കറ്റ് കീപ്പർ ബാറ്റർമാർ. പതിനെട്ടാമത്തെ വയസ്സിൽ രഞ്ജി ട്രോഫിയിൽ അരങ്ങേറ്റം കുറിച്ചതിന് ഒരു വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ഋഷഭ് പന്ത് മഹാരാഷ്ട്രയ്ക്കെതിരായ മത്സരത്തിൽ ഡൽഹിക്ക് വേണ്ടി ട്രിപ്പിൾ സെഞ്ചുറി നേടി. തുടർന്ന് ഒരു മാസത്തിന് ശേഷം ജാർഖണ്ഡിനെതിരായി നടന്ന മത്സരത്തിന്റെ രണ്ട് ഇന്നിങ്സിലും അയാൾ സെഞ്ചുറി നേടി. അതിലൊന്നിൽ വെറും അറുപത്തേഴ് പന്തിൽ നിന്ന് അയാൾ നേടിയത് നൂറ്റി മുപ്പത്തഞ്ച് റണ്ണാണ്. രണ്ടായിരത്തി പതിനാറിലെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ സെഞ്ചുറി അടിച്ച ദിവസമാണ് അയാളെ I P എല്ലിൽ ഡൽഹി ലേലത്തിലെടുത്തത്. തുടർന്ന് എട്ട് സീസണുകളിലായി ഡൽഹിക്ക് വേണ്ടി കളിച്ച പന്ത് മൂവായിരത്തിലധികം റൺ നേടി. ഡൽഹി ഡയർ ഡെവിൾസിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺ നേടിയിട്ടുള്ള താരമാണ് ഋഷഭ് പന്ത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അയാൾ ഡൽഹിയുടെ ക്യാപ്റ്റനായി നിയോഗിക്കപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിലേക്കുള്ള ടീമിൽ പന്തിനെ നിലനിർത്തേണ്ടെന്ന് ഡൽഹി തീരുമാനിച്ചതോടെ ലക്നൗ സൂപ്പർ ജയന്റ്സ് പന്തിനെ ലേലത്തിൽ വിളിച്ചത് ഇരുപത്തിയേഴ് കോടി രൂപയ്ക്കാണ്. I P എല്ലിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലത്തുകയാണത്. അതിൽ നിന്ന് തന്നെ പന്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാവുന്നതാണ്. ലോക ക്രിക്കറ്റിലെ ഒരു ബൗളറെയും ഭയപ്പെടാത്ത ബാറ്ററാണ് ഋഷഭ് പന്ത്. ഏത് സാഹചര്യത്തിലും അസാമാന്യ ധൈര്യത്തോടെ ബാറ്റ് വീശുന്ന നിർഭയനായ പോരാളി. ഒന്നും അയാൾക്കൊരു പരിമിതിയല്ല, ഒന്നിനെയും അയാൾ കൂസാറില്ല. ബൗളർമാരെ കടന്നാക്രമിച്ച് എതിരാളികളെ സമ്മർദ്ദത്തിലാക്കി തൻ്റെ ടീമിന് കളിയിൽ ആധിപത്യം നേടിക്കൊടുക്കുക എന്നത് മാത്രം ലക്ഷ്യമിടുന്ന ചെറുപ്പക്കാരൻ. ആക്രമണം എന്ന ഒരൊറ്റ ശൈലി മാത്രം കൈമുതലായുള്ള, അതിൽ മാത്രം വിശ്വസിച്ച് ബാറ്റ് വീശുന്ന അയാൾ വ്യക്തിഗത നേട്ടങ്ങൾക്ക് വേണ്ടി ഒരിക്കലും കളിച്ചിട്ടില്ല. അന്താരാഷ്ട്ര കരിയറിൽ ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഏഴ് തവണയാണ് അയാൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ തൊണ്ണൂറുകളിൽ പുറത്തായത് എന്നത് തന്നെ അയാൾ എത്രമാത്രം നിസ്വാർത്ഥനാണ് എന്നതിൻ്റെ തെളിവാണ്. ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ടെസ്റ്റിൽ ഇന്ത്യയുടെ പല ചരിത്ര ജയങ്ങൾക്കും ചുക്കാൻ പിടിച്ചത് ഈ ഇരുപത്തേഴുകാരനാണ് എന്നത് പലതും വിളിച്ചു പറയുന്നുണ്ട്. ക്രീസിൽ ഋഷഭ് പന്താണ് നിൽക്കുന്നതെങ്കിൽ ഏറ്റവും മികച്ച ബൗളർ പോലും ഒന്ന് ഭയക്കും. ബൗളിങ്ങിൽ അയാളുടെ ലൈനും ലെങ്ത്തും തെറ്റും. കാരണം അവർ പന്തിനെ മറ്റാരേക്കാളും ഭയക്കുന്നു. ആ ഭയം ഒന്ന് മാത്രം മതി ഋഷഭ് പന്ത് ലോക ക്രിക്കറ്റിൽ ആരാണ് എന്ന് തിരിച്ചറിയാൻ. ബൗളർമാരുടെ ആ ഭയം ഒരു സൂചനയാണ്. ഇന്ത്യൻ ടീമിലെ ടോപ്പ് ഓർഡർ ബാറ്റർമാർ മുഴുവൻ ഡ്രസ്സിംഗ് റൂമിൽ തിരിച്ചെത്തിയാലും എതിർ ടീം ഒരിക്കലും കളി കഴിഞ്ഞെന്ന് വിശ്വസിക്കാൻ കൂട്ടാക്കില്ല. കാരണം ഒന്ന് മാത്രം, ഋഷഭ് പന്ത് ഇനിയും ബാക്കിയുണ്ട്. അതിനർത്ഥം ഇന്ത്യയുടെ സാധ്യത ഒരു തരത്തിലും മങ്ങിയിട്ടില്ല എന്ന് തന്നെയാണെന്ന് എതിരാളികൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഋഷഭ് പന്തിനെ പുറത്താക്കാതെ അവർ ശ്വാസം വിടില്ല. ചുരുങ്ങിയത് അടുത്ത ഒരു ദശകമെങ്കിലും ലോക ക്രിക്കറ്റിനെ അടക്കി വാഴാൻ പോകുന്നത് ഈ ചെറുപ്പക്കാരനായിരിക്കും എന്നത് ഉറപ്പാണ്. ആരാധകരെ, എതിരാളികളെ പോലെ നിങ്ങളും ശ്വാസമടക്കി പിടിച്ച് കാത്തിരുന്നോളൂ. ഋഷഭ് പന്തിന്റെ ബാറ്റിൽ നിന്ന് ഇനിയും എത്രയോ വെടിക്കെട്ട് ഇന്നിങ്സുകൾക്കായി. പിക്ചർ അബീബി ബാക്കി ഹേ ബായ് എന്ന് ചുരുക്കം.